ഞാൻ വയലട പോയി കഥ കേൾക്കണു. കുറേ ദൂരമുണ്ട് വയലട പോവാൻ. കണ്ടാ മുന്നിൽ ഒരു ജീപ്പ് ഞങ്ങൾ അതെന്ത് സ്പീഡിലാ പോകുന്നതും കണ്ടു. ആ മുന്നിലത്തൊരു വണ്ടിയില്ലേ, അതിനെ വിട്ടിട്ട് ഞങ്ങളും പോയി. കാണുന്ന ജീപ്പാണ് വേഗം പോകുന്നത്. ഈ മുന്നിൽ നിൽക്കുന്നതാണ് ഞാൻ. അതിൻ്റെ വണ്ടി ഓടിക്കുന്നത് വേറൊരാളാണ്. ഞങ്ങൾ കുറേ കഥ പറഞ്ഞതിനു കാറിൽ പോയത്. നല്ല മഴ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച് ഇപ്പം വയലട പോണ്ടാന്ന്. നല്ല രസമുണ്ടായിരുന്നു അവിടെ കാണാൻ. നല്ല മലകളും കുറേ മലകളൊക്കെ കാണുന്നുണ്ട്. പിന്നെ മരവും ട്രെയിനും കാണുന്നുണ്ട്. കുറച്ച് ട്രെയിനൊക്കെ കാണുന്നുള്ളൂ. അവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് സന്തോഷം. അവിടെ എത്തിയാലേ എല്ലാവർക്കും സന്തോഷം. ആ കാണുന്ന കുന്നിൻ്റെ മുകളിലാണ് നമ്മൾ എത്തേണ്ടത്. ഇത് കാണാൻ എന്ത് രസമല്ലേ. അങ്ങ് ചോട്ടോ തോന്നും, അല്ലെ പിന്നെ എയറോപ്ലെയിനിൽ പോയാലോ എന്ന് വിചാരിക്കുന്നു ഞങ്ങൾ. പിന്നെ ഞങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞാലാണ് എല്ലാവർക്കും ഭയങ്കര സന്തോഷം. പിന്നെ ഉണ്ടാവും എല്ലാവരും ചോദിക്കുന്നു, നമ്മൾ ഒരു ദിവസം പോയ വയലടക്ക് നമ്മൾ ഇനിയും പോയാലോ പോയാലോ ഉമ്മ അങ്ങനെ ചോദിച്ച് ചോദിച്ച് ഞങ്ങളാ പാട്ടും പാടി മുട്ടിയെ. വാപ്പയാണ് മുന്നിൽ പോകുന്നത്, ഞാൻ അളവും കാക്കിയാണ് പോകുന്നത്. അവസാനം ഞങ്ങൾ അവിടെ എത്തി ഗൈസ്. വണ്ടി പാർക്കിങ്ങിലാണ് ഇപ്പം ഞങ്ങൾ തപ്പിക്കൊണ്ടിരിക്കുന്നത്. അവസാനം എത്തിക്കഴിഞ്ഞാൽ എന്തൊരു സന്തോഷം. എത്തിക്കഴിഞ്ഞപ്പോഴല്ലേ മനസ്സിലായത് മുഴുവൻ പാറയും കല്ലൊക്കെയാണെന്ന്. അങ്ങനെ കുറച്ച് നടന്ന് സിപ്പൊക്കെ കയറിയാൽ മതി അവിടെ എത്തിനാല് എന്നാ വിചാരിച്ച. പക്ഷെ കുറേ നടക്കാനുണ്ടായിരുന്നു. ഞങ്ങൾ പിടിക്കാൻ ഒരുപാട് ആളുണ്ടായിരുന്നു. എല്ലാവരും വയലട പോയാൽ അതിൻ്റെ ഉള്ളിൽ കൂടി ശ്രദ്ധിച്ച് പോണം കേട്ടോ, സിപ്പൊക്കെ ഉള്ളതാ. ആയി പൊടിയുന്നുണ്ടായിനെ. പീഡിയക്കാരെ കോട്ട് ചെലവാക്കി ഇമ്മ. ഞങ്ങളൊരു കോട്ട് വാങ്ങി വെച്ചോട് പേടിക്കാനില്ല. അതാണ് ഇപ്പം ഇവിടെ നടക്കാൻ പോകുന്നത്. ഇവിടെ ഒന്നും ആരുമില്ല, വിലക്ക് എവിടെ പോയി? ഇതെന്താ ഇവിടെ സംഭവിക്കുന്നത്? അച്ഛനെ, ഈ സിപ്പൊക്കെ നമ്മൾ കയറണോ?
കുറച്ച് കയറി എന്താ നല്ല വ്യൂ കാണാനുള്ളതല്ലേ, പറയല്ലേ. തണുപ്പുണ്ടോ അവിടെ എത്തിക്കഴിഞ്ഞ സുഖത്തിനുള്ള സുഖം. എത്തിക്കഴിഞ്ഞപ്പോ തന്നെ ഇങ്ങനെ നടന്ന് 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 ഞങ്ങൾ അവിടെ എത്താനായി ഗൈസ്. അവസാനം നടന്ന് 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 നടത്തി. എൻ്റെ അമ്മ എന്ത് ലോകമായിനവിടെ കാണാന്. എനിക്ക് ഇഷ്ടപ്പെട്ട മല. എൻ്റെ അമ്മ സിപ്പ് കയറാന് നല്ല പാടാ. സിപ്പ് കയറി കയറി അവസാനം അവിടെ എത്തി സിപ്പ്. ഇതിൻ്റെ പേര് അടിപൊളിയല്ലേ? ഞങ്ങൾ നാളെ പോയി നോക്കി. നല്ല രസം തന്നെ കാണാൻ. കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്യാനോ. പിന്നെ ഞാൻ വിചാരിച്ചു ആടെ കൂടി ആടെ തണുപ്പുണ്ടായിരുന്നു, നല്ല കാറ്റും തണുപ്പും ചുമ്മാ ഞാൻ നിൽക്കാൻ പറ്റില്ല. ഞങ്ങളന്ന് ഫോട്ടോ എടുത്തു, കളിച്ചു. പിന്നെ പിന്നെ മഴ പെയ്യാൻ തുടങ്ങി. ഞങ്ങളന്ന് തിരിച്ചു വീട്ടിലേക്ക് പോയി. ആകെ ഒരു വിഷമേ ഉള്ളൂ, കേടുകളൊക്കെ തിരിച്ചണ്ടേ. എല്ലാരും വേഗം വേഗം ഇറങ്ങിപ്പോയി. അവസാനം താഴെത്താനായി. നല്ല കോടിറങ്ങിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഒന്ന് ഊഞ്ഞാലാടി. പിന്നെ ബർഗോളൊക്കെ ഉണ്ടായി വായി തന്നില്ല, അതെന്തൊരു ആക്കളത്. ഞങ്ങളവിടെ കളിച്ചു. ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ച് ഞങ്ങളവിടെ തിരിച്ചു പോന്നു. ഇന്ന് അടിപൊളി ട്രിപ്പായിരുന്നു. ഇനിയും വേറൊരു ട്രിപ്പായിട്ട് ഇനിയും കാണട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ബൈ.